നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത് തന്നെ ബി ജെ പി വലിയ തോതിൽ അസ്വസ്ഥമായി തന്നെയാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഈ രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണി എന്ന രീതിയിൽ വല്ലാത്ത നെറികേടാണ് അമിത്ഷാ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്. വാസ്തവത്തിൽ ഇതിനെതിരെ കോൺഗ്രസ് അതിശക്തമായി പ്രതിഷേധിക്കുക മാത്രമല്ല, രാജ്യവ്യാപകമായി അത് വലിയൊരു താക്കീതായി രൂപീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയെ ചൊല്ലി വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ തന്നെ ഡി എം കെക്കാണ് ഏറ്റവും അനുയോജ്യം ആ സ്ഥാനം എന്ന രീതിയിൽ കോൺഗ്രസും ഡി എം കെയും തമ്മിലുള്ള ബാന്ധവത്തെ തകർക്കാൻ ബി ജെ പി ഒരു കളി കളിക്കുകയാണ്. ഇതിനിടയിൽ കോൺഗ്രസ് മറ്റൊരു നീക്കം നടത്തുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഡി എം കെക്ക് തന്നെ നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. അതോടുകൂടി ബി ജെ പിയുടെ ഈ നാണം കെട്ട കളി അവസാനിക്കും. വാസ്തവത്തിൽ തിരിച്ച് കോൺഗ്രസ് ഡി എം കെയുടെ മന്ത്രിസഭയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉദയനിധി സ്റ്റാലിന് ലഭിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു മന്ത്രിസഭ പുനഃസംഘടന രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തോടെ നടത്താൻ വേണ്ടിയുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. അതായത് ഡി എം കെയോട് പറഞ്ഞ് കോൺഗ്രസ് അംഗങ്ങളെ കൂടി മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തിക്കുക. നേരത്തെ രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ കരുണാനിധി മന്ത്രിസഭയിൽ കോൺഗ്രസ് എം എൽ എമാർ മന്ത്രിമാരായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തി മൂന്ന് സീറ്റുകൾ തമിഴ്നാട്ടിൽ മത്സരിച്ച കോൺഗ്രസിന് കേവലം അഞ്ച് സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ. അങ്ങനെയാണ് ഡി എം കെയും കോൺഗ്രസും തമ്മിൽ ഇടക്കാലത്ത് ഉലച്ചിൽ സംഭവിച്ചത്. വാസ്തവത്തിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഡി എം കെയും കോൺഗ്രസും അതിശക്തമായി ഒരുമിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ ഡി എം കെയും കോൺഗ്രസും തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ അതിരൂക്ഷമായിരുന്നു. ഇത് മുതലെടുക്കാൻ പരമാവധി ബി ജെ പി ശ്രമിച്ചതാണ്. പക്ഷേ ബി ജെ പിയെ കൊണ്ടത് നടന്നില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മുപ്പത്തൊമ്പത് സീറ്റുകളിൽ മത്സരിക്കാൻ ബി ജെ പി സഖ്യം ശ്രമിച്ചെങ്കിലും ബി ജെ പി മത്സരിച്ച സിലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസികളിലെല്ലാം പരാജയം സമ്മതിക്കേണ്ടി വന്നു. ഇതിനകത്ത് പൊൻ രാധാകൃഷ്ണൻ മത്സരിച്ച കന്യാകുമാരി ലോക്സഭാ മണ്ഡലവും അതുപോലെ തന്നെ അവരുടെ സംസ്ഥാന അധ്യക്ഷനായ അന്നാമലൈ മത്സരിച്ച കോയമ്പത്തൂർ ലോക്സഭാ സീറ്റുമൊക്കെ അവർ നോട്ടമിട്ടിരുന്ന സീറ്റുകളായിരുന്നു. എന്നിട്ടും വർഗീയതയ്ക്ക് യാതൊരു വിലയുമില്ല എന്ന രീതിയിൽ തന്നെ തമിഴ് ജനത ബി ജെ പിയെ തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോഴിതാ കോൺഗ്രസും ഡി എം കെയും വീണ്ടും മന്ത്രിസഭയിലേക്ക് ഒരുമിക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുകയാണ്. പകരമായി പാർലമെൻറ്റിൽ ഡി എം കെക്ക് അർഹിച്ച അംഗീകാരം എന്ന രീതിയിലേക്ക് നീങ്ങുകയാണ്. വാസ്തവത്തിൽ ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത് എ ഐ ഡി എം കെയുടെ സ്പേസ് മുഴുവൻ ഒക്കുപ്പൈ ചെയ്യാനാണ്. വിജയുടെ തമിഴക വെട്രിക്കഴകം ഒരിക്കലും ഡി എം കെക്ക് ഒരു വിലങ്ങ് തടിയാകില്ല എന്ന് മുഖ്യമന്ത്രി സ്റ്റാലിനും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്.